അമേരിക്കയിലെ വടക്കൻ നെവാഡ മേഖലയിലുണ്ടായ തീപിടുത്തത്തിൽ അത്ഭുതകരമായി കേടുപാടുകളില്ലാതെ കണ്ടെടുത്ത പരിശുദ്ധ മറിയത്തിന്റെ രൂപം ശ്രദ്ധ നേടുന്നു. സെപ്റ്റംബർ ഏഴിന് അഗ്നിബാധയുണ്ടായ വാഷോ വാലിയിലെ ഹോളി സ്പിരിറ്റ് കാത്തലിക് മിഷൻ പള്ളിയിൽ നിന്നാണ് ഈ രൂപം അഗ്നിസ്പർശമേൽക്കാതെ വീണ്ടുകിട്ടിയത്. വാഷോ വാലിയിലെ ഹോളി സ്പിരിറ്റ് മിഷനിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത ഇടയലേഖനത്തിൽ റീനോ രൂപതയുടെ Bishop Most Reverend Daniel H Mueggenborg സംഭവം സ്ഥിരീകരിച്ചു. സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ഹോളി സ്പിരിറ്റ് മിഷനിലേക്കുള്ള തന്റെ സന്ദർശനത്തെക്കുറിച്ച് കത്തിൽ വിവരിച്ച ബിഷപ്പ് മ്യൂഗൻബർഗ് അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഏറെ ദുഃഖജനകമായിരുന്നുവെന്നും ദേവാലയം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടതിന്റെ അടയാളമായി കത്തിച്ചാമ്പലായി ശേഷിച്ച വസ്തുക്കൾ വേദന ഉളവാക്കുന്നതായിരുന്നുവെന്നും കത്തിൽ പങ്കുവച്ചു. പക്ഷേ കനത്ത നാശനഷ്ടങ്ങൾക്കിടയിലും പ്രത്യാശയുടെ അടയാളമായി കാണപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കേടുപാടുകൾ കൂടാത്ത രൂപം കണ്ടതിനെപ്പറ്റി ബിഷപ്പ് വിശദമാക്കി. ദേവാലയ അവശിഷ്ടങ്ങൾക്കിടയിൽ തലയെടുപ്പോടെ ഉയർന്നുനിന്ന അമ്മയുടെ രൂപം പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെയുള്ള സംരക്ഷണത്തിന്റെ അഗാധമായ പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്നതാണെന്ന് ബിഷപ്പ് വ്യക്തമാക്കി. കഷ്ടതകളുടെയും ദുരിതങ്ങളുടെയും സമയങ്ങളിൽ പരിശുദ്ധ അമ്മ മക്കളുടെ സമീപത്തുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതാണ് അഗ്നിസ്പർശമേൽക്കാതെ കണ്ടെത്തിയ അമ്മയുടെ രൂപമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. International desk, Shekinah news.